നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ മുമ്പ് വെട്ടിയ ബ്ലൗസാണ് ഞാനിന്ന് ഇട്ടിരിക്കുന്നത്. എൻ്റെ പാകത്തിന് ഞാനത് വണ്ണമെല്ലാം അടിച്ചെടുത്ത്. അപ്പോൾ എനിക്ക് എൻ്റെ ബ്ലൗസ് തനിയെ തയ്ച്ചപ്പോൾ എനിക്ക് വളരെ സംതൃപ്തിയാണ്. അതുപോലെ നിങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബ്ലൗസ് ഇത് കണ്ട് പഠിച്ച് തനിയെ തയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സന്തോഷമായിരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് ഇതുമൂലം നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പം പലർക്കും ഇത് മനസ്സിലായില്ല, ഒന്നുകൂടെ ഇടണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും ഒന്നുകൂടെ പേപ്പർ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പേ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഒരു വീഡിയോ കൊണ്ട് എല്ലാ ഭാഗവും എനിക്ക് തച്ച് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പം എല്ലാ വീഡിയോയും കണ്ടാൽ മാത്രമേ ബ്ലൗസ് പൂർണ്ണമായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം എല്ലാ വീഡിയോയും കാണാൻ വേണ്ടിയിട്ട് പേജ് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ വഴിയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ അമർത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂട്യൂബ് വഴി എല്ലാ വീഡിയോയും കാണാൻ കഴിയും. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഒന്നുകൂടെ ഒന്ന് കാണിക്കുമെന്ന്. അപ്പം ഞാൻ വീണ്ടും നിങ്ങൾക്ക് വേണ്ടി ഒരു ചാർട്ട് പേപ്പറിൽ വരച്ച് കാണിക്കുകയാണ്. അപ്പം നിങ്ങളും എനിക്കൊപ്പം ഒരു പേപ്പറുമായിട്ട് മുന്നിലിരിക്കുക. അതുപോലെ നിങ്ങൾ വെട്ടി ബ്ലൗസ് തയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബ്ലൗസ് തയ്ക്കാൻ പറ്റും, വളരെ ഈസിയാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, അതുപോലെ തയ്ക്കുക. അപ്പോൾ ഓരോ പാർട്ട് പാർട്ടായിട്ട് ഞാൻ ഓരോ വീഡിയോയിലാക്കി നിങ്ങൾക്ക് ഇട്ട് തരാം. നിങ്ങൾ തീർച്ചയായിട്ടും കാണണം, അതനുസരിച്ച് തയ്ക്കണം. നിങ്ങൾക്ക് മുന്നിൽ വെച്ച് വെട്ടിയ ബ്ലൗസിൻ്റെ അവസാന ഭാഗമാണ് ഈ കാണിക്കുന്നത്. അത് തച്ച് കഴിഞ്ഞു. അത് ആ ബ്ലൗസാണ് ഞാനിന്ന് എൻ്റെ സാരിയോടൊപ്പം ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ബ്ലൗസ് തയ്ക്കാം. ആദ്യമായിട്ട് എല്ലാവരും ഇതുപോലൊരു പേപ്പർ എടുക്കണം. ഞാൻ എടുക്കുമ്പോൾ തന്നെ നിങ്ങളും ഒരു പേപ്പർ എടുക്കുക. എല്ലാവരും എടുത്തല്ലോ. നമുക്ക് ഈ ബ്ലൗസിൻ്റെ അളവിന് തയ്ക്കാം. ഇതെൻ്റെ മോളുടെ ബ്ലൗസാണ്. നമ്മൾ കഴിഞ്ഞ ബ്ലൗസിൽ തയ്ച്ചതുപോലെ നമുക്ക് ആദ്യം ഈ ഭാഗമാണ് കഴുത്തിൻ്റെ ഭാഗം, ഈ ഭാഗം. അപ്പോൾ ഈ പേപ്പർ എടുക്കുക. ഇതൊരു തുണിയെന്ന് നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുക. ഇതുപോലെ തുണിയാണെങ്കിൽ നമ്മൾ ഇതുപോലെ മടക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ മടക്കണം. ബ്ലൗസിൻ്റെ വണ്ണം അളക്കുമ്പോൾ ദാ ഈ ഭാഗമാണ് എടുക്കേണ്ടത്. ദേ ഇത്. അപ്പോൾ ഇതിൽ പന്ത്രണ്ടരയുണ്ട്. അപ്പോൾ നമുക്കൊരു പ ഇവിടുത്തെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് നമുക്ക് പന്ത്രണ്ട് മുക്കാലിട്ട് വെട്ടാം. ഓക്കെ, കണ്ടല്ലോ, ഇവിടുത്തെ തയ്യൽ തുമ്പ് കാലിഞ്ച് നമ്മൾ വിട്ട് ഇവിടെ നമ്മൾ പന്ത്രണ്ടേ മുക്കാൽ ആണ് നമ്മൾ വണ്ണം എടുക്കുന്നത്. ഇത് അവളുടെ ബ്ലൗസിൽ സീക്വൻസ് വെച്ച് പിടിപ്പിച്ചാണ്, അത് ഒട്ടിച്ചത് കൊണ്ട് ഇളകിപ്പോയി, വേറെ ഒന്നുമല്ല. ഇനി ഇതിൻ്റെ ഇറക്കം ഇറക്കം നമുക്ക് തച്ച് വരുമ്പം പതിനേഴ് ഇഞ്ച് വരണം. പതിനേഴ് വരണമെങ്കിൽ നമ്മൾ ഒരു ഇഞ്ച് കൂട്ടി, കണ്ടോ, പതിനേഴ് പതിനേഴ് വരണമെങ്കിൽ ഒരു ഇഞ്ച് കൂട്ടി പതിനെട്ട് ഇഞ്ച് നമുക്ക് ഫ്രണ്ടിലത്തേക്ക് എടുക്കാം. നമ്മൾ വണ്ണം പന്ത്രണ്ടേ മുക്കാലെടുക്കും. എല്ലാവരും ഇതുപോലെ പന്ത്രണ്ടേ മുക്കാലല്ല എടുക്കേണ്ടത്. എല്ലാവരും അവരവരുടെ ബ്ലൗസ് എടുത്ത് ഇതുപോലെ വണ്ണം നോക്കി കറക്റ്റ് അളവെടുക്കുക. ഇപ്പോൾ വണ്ണം എങ്ങനെയാണ് നോക്കാനെന്നുള്ളതെന്ന് ഞാൻ കാണിച്ചു തന്നു. അതുപോലെ സ്വന്തം ബ്ലൗസിന് ഒരു തുണിയെടുത്ത് ഇതുപോലെ പേപ്പർ ഇതുപോലെ മടക്കി വെച്ചിട്ട് ഈ വണ്ണം എടുക്കുക. മനസ്സിലായല്ലോ? എല്ലാവരും എടുത്തല്ലോ അല്ലേ? വണ്ണം പന്ത്രണ്ടേ മുക്കാൽ എടുത്തു. നിങ്ങൾക്ക് പത്തിഞ്ചാണ് വണ്ണം ഉള്ളതെങ്കിൽ നിങ്ങൾ പത്തിഞ്ച് എടുക്കണം. നമ്മൾ ചുറ്റുമുള്ള വണ്ണം നമ്മുടെ ശരീരം മൊത്തമായിട്ട് അളന്ന് നോക്കിയിട്ട് ആണ് നമ്മൾ വണ്ണം എടുക്കേണ്ടത്. കുറച്ചുകൂടെ വണ്ണമുള്ള ആളായതുകൊണ്ട് മൂന്നിഞ്ച് കഴുത്തകലം, ഫ്രണ്ടിൽ താഴോട്ട് ആറിഞ്ച് ആറിഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്താം. കാണാമല്ലോ അല്ലേ? മൂന്നിഞ്ച് കഴുത്തകലം, ഇവിടെ നിങ്ങ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൂന്നിഞ്ച്, താഴോട്ട് സ്ട്രൈറ്റായിട്ട് ആറിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി. എന്നിട്ട് ഇവിടെ നിന്നിങ്ങോട്ട് കൈയുടെ നമ്മളൊരു മൂന്നിഞ്ച് കൂടെ അടയാളപ്പെടുത്തും. അത് നമ്മുടെ ഷോൾഡറാണ്. ഷോൾഡർ താഴോട്ട് ഒരു അഞ്ചേ കാല് നമുക്ക് അടയാളപ്പെടുത്താം. അഞ്ചേ കാല് നമുക്ക് സ്ട്രെയിറ്റായിട്ട് വരയ്ക്കാം. സ്ട്രെയിറ്റായിട്ട് ഇത് ശരിക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മാർക്കർ വെച്ച് ഒന്നുകൂടെ വരയ്ക്കാം. ഇവിടെ നിന്ന് ഒരു മൂന്നര ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. ഈ കോർണറിൽ നിന്ന് നമുക്കൊരു ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്താം. എന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ ചരിച്ച് വളച്ച് വരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയെന്ന് വെച്ചാൽ ഇവിടെ നിന്നൊരു ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് കാണാമെന്ന് വിചാരിക്കുന്നു. ഒന്നര ഇഞ്ച് മാറി മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇത് ഇങ്ങനെ ഇങ്ങോട്ട് നീട്ടി ഇറങ്ങണം. എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ നമുക്കൊന്ന് വികസിച്ച് നിൽക്കണം. ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് വളച്ച് നിർത്തിയാൽ മതി.
Hallelujah.
ഇത് മുൻവശമാണ്. മുൻവശം ഫ്രണ്ടിലോട്ട് നമ്മളിങ്ങനെ ഒന്ന് വീതിക്ക് ഇങ്ങനെ വളച്ച് എടുത്തില്ലെങ്കിൽ അവിടെ വന്ന് നമ്മുടെ ശരീരത്തിൽ ചേർന്നിരിക്കും പോലെ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വളച്ചു കൊടുക്കാം. ഇങ്ങനെ വളച്ചു കൊടുക്കാം. ഇത് വലിയ ആളിൻ്റെ സൈസ് ആയതുകൊണ്ടാണ് മൂന്നിഞ്ച്. ചെറിയ ആളുകൾക്കാണെങ്കിൽ ഇവിടെ നിന്നുള്ള കഴുത്തകലം രണ്ടിഞ്ച് മതി. രണ്ട്, അതായത് നമുക്കൊന്ന് ചേർന്നിരിക്കണമെങ്കിൽ രണ്ടിഞ്ച് മതി. ഇത് ഒരു വലിയ ആളിൻ്റെ ആയതുകൊണ്ടാണ് കഴുത്തകലം വലുതായിട്ടെടുത്തത്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതാ ഇവിടെ വന്ന് ഇവിടെ ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ നമുക്കൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇതാ മേളിലോട്ട് ആ കോർണറിൽ നിന്ന് മുകളിലോട്ട് രണ്ടിഞ്ച് മേളിലോട്ട്, അതായത് മേളിൽ നിന്ന് ഒരു മൂന്നര ഇഞ്ച് താഴോട്ട്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കണം. ഉണ്ടല്ലോ. ഇനി ഇവിടെ നിന്ന് മേളിലോട്ടും നമുക്കൊന്ന് ശരിക്ക് ഷേപ്പായിട്ടിരിക്കണം. അപ്പം ഇങ്ങനെ ചെല്ലണം. ഉണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ചെല്ലണം. എല്ലാം വരച്ച് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഈ ആളിന് ഫ്രണ്ടിൽ പതിനേഴ് ഇഞ്ച് ഇറക്കമുണ്ട്. നമ്മൾ പതിനെട്ട് ഇഞ്ച് എടുക്കും. നമുക്ക് ഇവിടെ നിന്ന് പതിനെട്ട് ഇഞ്ച് ഫ്രണ്ടിലെടുക്കാം ഇറക്കം. പതിനേഴ് ഇഞ്ച് വേണം. അപ്പോൾ നമ്മൾ പതിനെട്ട് ഇഞ്ച് എടുക്കണം. ഇവിടെ നിന്ന് പതിനെട്ട് ഇഞ്ച് പതിനെട്ട് ഇഞ്ച്.
നമുക്ക് ഈ പേപ്പറിനെ ഒന്ന് വെട്ടി വയ്ക്കാം. അപ്പോൾ നമുക്ക് സംശയം വരില്ല. ഇവിടെ നിന്നുള്ള കൈക്കുഴി ചിലർക്ക് അഞ്ചര വേണ്ടി വരും. അത് നമ്മൾ ഇവിടെ നിന്നുള്ള ടോട്ടൽ നോക്കുമ്പോൾ അറിയാം. നമ്മുടെ കൈക്കുഴി അളവെടുത്ത് ഇതുവരെയുള്ള ടോട്ടൽ നമ്മൾ നോക്കുക. ഇവിടെ നോക്കിയപ്പോൾ എനിക്ക് പതിനൊന്ന് മതി. അപ്പോൾ കറക്റ്റ് കറക്റ്റ് അളവാണ്. ഇവിടെ നിന്ന് അഞ്ചേ കാല് ഇതുവരെ. അപ്പോൾ ആ അളവ് ഇവിടെ ഇവിടെ നിന്ന് ഞാൻ അഞ്ചേ കാലെടുത്ത് നമ്മൾ ബോക്സ് പോലെ വെട്ടിയിട്ട് നമ്മളിങ്ങനെ കള കറക്റ്റായിട്ട് ഫ്രണ്ട് വെട്ടി. ഇനി നമുക്ക് ദേ ഇവിടെ ഇവിടെ നമുക്ക് ഇവിടെ നാലിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യണം. നാലിഞ്ച് മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്നൊരു രണ്ടേ മുക്കാൽ, ഇത് എല്ലാ വണ്ണം കുറഞ്ഞവർക്കായാലും കൂടിയവർക്കായാലും ഈ ഒരളവ് കറക്റ്റായിരിക്കും. ഇവിടെ നിന്ന് ഇതുവരെ നമ്മൾ നാലിഞ്ച് എടുക്കുക. എന്നിട്ട് ഇവിടെ നിന്നൊരു രണ്ടേ മുക്കാൽ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ പോയിൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമുണ്ട്. അത് പലരും തയ്ക്കുമ്പോൾ ആ ഭാഗം എല്ലാവർക്കും തെറ്റിപ്പോകുന്നു. അതൊരു തെറ്റാതിരിക്കാനാണ് ഇവിടെ നിന്ന് നാലിഞ്ച് ഇവിടെ നിന്ന് രണ്ടേ മുക്കാലെന്ന് പറഞ്ഞത്. എല്ലാവർക്കും മനസ്സിലായല്ലോ. എന്നിട്ട് ഈ ഭാഗത്തുനിന്ന് നമുക്കൊരു പട്ടയുണ്ട്, ഇങ്ങനെ വളഞ്ഞു വരണം. അപ്പം നമുക്ക് ഇതിന് ഈ ഈ രണ്ടേ മുക്കാലിൻ്റെ ഈ അളവിനെ നമ്മളൊന്ന് താഴോട്ട് വരയ്ക്കുക, സ്ട്രെയിറ്റായിട്ട് താഴോട്ട് ഇങ്ങനെ വരച്ചിരിക്കുക. എന്നു വെച്ചാൽ ഇവിടെ നിന്നൊരു മൂന്നിഞ്ച് എടുക്കുക. ഈ മൂന്നിഞ്ച് ഈ രണ്ടേ മുക്കാലും തമ്മിലുള്ള പോയിൻ്റ് അറിയണം. മനസ്സിലായല്ലോ? ഇവിടെ നിങ്ങോട്ട് രണ്ടേ മുക്കാൽ നോക്കി, അതായത് ഇവിടെ നാലിഞ്ച്, ഇവിടെ നിങ്ങോട്ട് രണ്ടേ മുക്കാൽ. എന്നിട്ട് അവിടെ നിന്ന് ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. എന്നിട്ട് ഇവിടെ നിന്ന് ഇതുവരെ മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ ഭാഗത്ത് വന്ന് മൂന്നര മാർക്ക് ചെയ്തു, മൂന്നര. എന്നിട്ട് നമുക്ക് ഈ മൂന്ന് പോയിൻറ്റ്സ് നമുക്ക് കൂട്ടിമുട്ടിക്കാം. ഇവിടെ നാല് വളച്ച് ഇവിടെ നിന്ന് ആ മൂന്നരയിലേക്ക് ചരിഞ്ഞ് ചരിഞ്ഞ് നമ്മൾ പോച്ച് അപ്പോൾ പത്തെടുക്കാം. പത്തായാൽ നമുക്ക് തയ്യൽ തുമ്പ് കുറച്ച് വരും. ഇവിടെ നിന്ന് ഇതുവരെ പത്ത് മതി.
ഇത് ലെങ്തിയായ വീഡിയോ ആണ്. നമ്മൾ ഫ്രണ്ട് പേജാണ് വെട്ടാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതാ ഇതാണ് ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ട് പോർഷൻ എല്ലാവരും കണ്ടല്ലോ. ഇനി നമുക്ക് നാളെ ബാക്ക് പോർഷൻ പറഞ്ഞുതരാം. അത് കഴിഞ്ഞ് കൈ പറഞ്ഞുതരാം. ലാസ്റ്റിൽ നമുക്ക് തയ്ക്കാൻ പഠിക്കാം. ഇത് തച്ച് കഴിഞ്ഞിട്ട് ഒരാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഹൈനെക്ക് ബ്ലൗസ് തയ്ക്കണമെന്ന്. അപ്പോൾ ഇത് തച്ച് കഴിഞ്ഞിട്ട് ഹൈനെക്ക് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഒരു പ്രധാന കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു വീഡിയോ കൊണ്ട് നമുക്ക് സാരി ബ്ലൗസ് പൂർണ്ണമായും പഠിച്ചെടുക്കാൻ കഴിയില്ല. അത് പല പല വീഡിയോകളിലായിട്ട് മാത്രമേ നമുക്ക് അത് പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാ വീഡിയോവും കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ പേജ് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആ വീഡിയോ നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും അത് കാണിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുക. അതുപോലെ കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. പിന്നെ ഇത് യൂട്യൂബ് ചാനൽ വഴിയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാൻ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് യഥാസമയം കാണാൻ കഴിയും. അപ്പോൾ എന്നോടൊപ്പം നിങ്ങളും ബ്ലൗസ് വെട്ടാൻ പഠിക്കുക, യഥാസമയം അത് പഠിച്ചെടുക്കുക. എല്ലാവരും പഠിച്ചെടുക്കട്ടെ എന്ന ആഗ്രഹത്തോടു കൂടി ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.